എത്ര മാർക്ക് മേടിച്ചാൽ അല്ലെങ്കിൽ എത്ര റാങ്കിനുള്ളിൽ വന്നാലാണ് വരാൻ പോകുന്ന L D C പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത്? പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുമ്പോൾ എസ് സി ആർ ടി മാത്രം പഠിച്ചാൽ മതിയോ, അതോ റാങ്ക് ഫയലും പഠിക്കണോ? വീഡിയോ ക്ലാസ് മാത്രം കണ്ടു പഠിച്ചാൽ L D C പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? അതുപോലെ കറണ്ട് അഫേഴ്സ് ഏത് മാസം മുതൽ ഏത് മാസം വരെ നിങ്ങൾ പഠിക്കണം? കറണ്ട് അഫേഴ്സിൽ എങ്ങനെ ഇരുപത് മാർക്ക് നേടാം? ഇത്രയും ഉണ്ട് റാങ്ക് ഫയൽ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ. അപ്പോൾ ഇത് മൊത്തം പഠിക്കണോ? അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മില്യൺ ഡോളർ സംശയം എന്ന് പറയുന്നത്, ഇനി പഠിച്ചാലും L D C പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, ഇനി അതിനുള്ള സമയമുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു L D C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാണ്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പഠിച്ച് മുന്നോട്ട് പോവുക. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ജോലി കിട്ടുന്ന ഒരു മാർക്കും റാങ്കും മേടിക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ജസ്റ്റ് കട്ട് ഓഫ് കടക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടാനൊന്നും പോകുന്നില്ല. സോ ആ ജോലി കിട്ടുന്ന പതിനായിരങ്ങളിലേക്ക് എത്താൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം മുഴുവൻ മനസ്സിലാക്കി പോവുക. പിന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയുവാണ്. L D C പരീക്ഷയ്ക്ക് ഒരു ഉദ്യോഗാർത്ഥി പഠിക്കേണ്ട കംപ്ലീറ്റ് കണ്ടന്റ്, സിലബസ് അധിഷ്ഠിതമായിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ അതിൻ്റെ പി ഡി എഫും പിന്നെ വീക്കെൻഡിൽ എക്സാമും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തി ഒരു കംപ്ലീറ്റ് കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു തുടക്കക്കാരനാണെങ്കിൽ P S സിയെ പറ്റി യാതൊരു ഐഡിയയും ഇല്ലെങ്കിലും ഈ ഒരു കോഴ്സ് വാങ്ങിച്ച് ഡേ വണ്ണ് തൊട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങിയാൽ ഞാൻ ഉറപ്പ് തരുന്നു L D C പരീക്ഷയിൽ നിങ്ങൾക്കൊരു അപ്പർ ഹാൻഡ് ലഭിക്കും. നമ്മൾ എന്താണ് പഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പഠിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഉള്ളൂ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോലി കിട്ടുന്ന ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കത്തുള്ളൂ. സോ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ here the notes എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ലിങ്കും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഓക്കെ, L D C പരീക്ഷ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾ എത്ര മാർക്ക് മേടിക്കണം, അതുപോലെ എത്ര റാങ്കിനുള്ളിൽ വന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി ലഭിക്കും? ഈ ഒരു സംശയം L D C പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ട് എന്ന് നമുക്കറിയാം. ഒരുപാട് കമൻറ്റുകളും നമുക്ക് വരാറുണ്ട്. വിവിധ ചാനലുകളിലെ വീഡിയോകളൊക്കെ കണ്ടു നോക്കിയാലും ഇതിനൊരു എക്സാക്റ്റ് ഉത്തരം നിങ്ങൾ കിട്ടണമെന്നില്ല. പക്ഷേ ഞാനിവിടെ കറക്റ്റായിട്ട് ഒരു കണക്ക് വസ്തുതാധിഷ്ഠിതമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോവാണ്. ഇത് മനസ്സിലാക്കി പോയാൽ വരാൻ പോകുന്ന L D C പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം അത് ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾക്കറിയാം പതിനാല് ജില്ലകളിലായിട്ട് പതിനാല് റാങ്ക് ലിസ്റ്റാണ് L D C പരീക്ഷയ്ക്ക് വേണ്ടി P S C പുറത്തുവിടുന്നത്. എന്ന് വെച്ചാൽ ഏത് ജില്ലയിലാണോ നിങ്ങൾ പരീക്ഷ എഴുതുന്നത് ആ ജില്ലയിൽ ഒരു ഉയർന്ന മാർക്കും ഉയർന്ന റാങ്കും മേടിച്ചാൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും. ആ മാർക്ക് എത്രയാണ്, ആ റാങ്ക് എത്രയാണ് എന്ന എന്നുള്ളതാണല്ലോ നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നടന്നിട്ടുള്ള P S സിയുടെ ചരിത്രത്തിലെ L D C പരീക്ഷയുടെയൊക്കെ കണക്കെടുത്ത് നോക്കുവാണെങ്കിൽ കട്ട് ഓഫ് കട്ട് ഓഫ് എന്ന് പറയുന്നത് മിനിമം മാർക്കാണ്. ആ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ വരാൻ വേണ്ടുന്ന മിനിമം മാർക്കാണ് ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത്. കട്ട് ഓഫ് എന്ന് പറയുന്ന മിക്ക പരീക്ഷകളുടെ ഇതിന് മുമ്പത്തെ ചരിത്രത്തിലെ മിക്ക L D C പരീക്ഷകൾ നോക്കുവാണെങ്കിൽ ഒരു അറുപത് എഴുപത് റേഞ്ചൊക്കെയാണ് മാക്സിമം വന്നേക്കുന്നത്. അപ്പം ചിലപ്പോൾ കട്ട് ഓഫ് ജസ്റ്റ് ആ കട്ട് ഓഫ് കടക്കുന്ന ഇപ്പോൾ റിസർവേഷനുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, നല്ല റിസർവേഷനുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ആ കട്ട് ഓഫ് കടന്നാൽ മതി, അപ്പം തന്നെ അയാൾക്ക് ജോലി കിട്ടും. എന്നാലിപ്പോൾ ഒരു ജനറലുകാരൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു കട്ട് ഓഫിനെക്കാട്ടിലും ഒരു പത്ത് മാർക്ക് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ പറയാൻ പോകുന്നത് നിങ്ങളെല്ലാവരും ആർക്കും റിസർവേഷൻ ഇല്ല, എല്ലാവരും എല്ലാവരും ജനറലുകാരാണ് എന്നുള്ള ചിന്തയോടുകൂടി വേണം നിങ്ങൾ കേൾക്കാൻ. നമുക്ക് റിസർവേഷൻ ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഇത്ര മതി എന്നുള്ള ചിന്ത നിങ്ങളിലേക്ക് വന്നാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ചിലപ്പോൾ പരീക്ഷ കിട്ടാനുള്ള കിട്ടാൻ നിങ്ങളുടെ കാലിബർ അനുസരിച്ച് കിട്ടാനുള്ള മാർക്ക് കൂടെ നിങ്ങൾ കുറഞ്ഞു പോകും. അതുകൊണ്ട് പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മാർക്കും റിസർവേഷൻ ഇല്ല, എനിക്ക് ഇത്ര മാർക്ക് മേടിക്കണം എന്നുള്ള ആ ചിന്തയിൽ തന്നെ, ഒരു ജനറലുകാരൻ്റെ ചിന്തയിൽ തന്നെ നിങ്ങൾ പരീക്ഷ എഴുതിക്കോണം. നമുക്ക് എല്ലാവരെക്കാട്ടിലും മുമ്പിൽ വന്ന് ആദ്യത്തെ റാങ്കുകളിൽ തന്നെ വന്ന് ഏറ്റവും ആദ്യം തന്നെ ജോലി ലഭിക്കണം എന്നുള്ള രീതിയായിരിക്കണം. ഓക്കെ, സോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ എൽ ഡി സിയുടെ എൽ ഡി സി പരീക്ഷയുടെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു അമ്പത് അമ്പത്തഞ്ച് റേഞ്ച്, അമ്പത് അറുപത് റേഞ്ചൊക്കെ മാക്സിമം ആണ് കട്ട് ഓഫ് വന്നേക്കുന്നത്, അമ്പത്തഞ്ച് റേഞ്ചൊക്കെ. അപ്പോൾ ഈ ഒരു കട്ട് ഓഫിനെക്കാട്ടിലും എന്തായാലും നിങ്ങളൊരു പതിനഞ്ച് മുതൽ ഇരുപത് മാർക്ക് വരെ കൂടുതൽ മേടിച്ചിരിക്കണം. ഇതേ കട്ട് ഓഫ് വരികയാണെങ്കിൽ ചിലപ്പോൾ അത്രയൊന്നുമില്ല, ചിലപ്പോൾ ഈ ഈ പ്രാവശ്യത്തേക്ക് കൂടുതൽ കട്ട് ഓഫ് വന്നേക്കാം. എന്തായാലും ഒരു മാക്സിമം ഒരു എഴുപതിനൊന്നും മുകളിൽ അങ്ങനെ മെയിൻ പരീക്ഷയായിട്ടുള്ള ഈ എൽ ഡി സി പരീക്ഷ അങ്ങനെ കട്ട് ഓഫ് പോകത്തില്ല. ഭയങ്കര എളുപ്പമാവുകയാണെങ്കിൽ നിങ്ങൾക്കും അതുപോലെ കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു റേഞ്ചിലൊരു അമ്പത് മുതൽ അറുപത്തഞ്ച് വരെ ആ ഒരു റേഞ്ചിൽ കട്ട് ഓഫ് വരുവാണെങ്കിൽ, ഇപ്പോൾ എഴുപത് വരുവാണെങ്കിൽ എന്തായാലും അതിനേക്കാട്ടിലും ഒരു പത്ത് മാർക്ക് കൂടുതൽ, എഴുപതൊക്കെ വരുവാണെങ്കിൽ പത്ത് മാർക്ക് കൂടുതൽ ഉള്ള രീതി നോക്കിയാൽ മതി. അറുപത്തഞ്ചൊക്കെ ആണെങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് മാർക്ക് വരെ കൂടുതൽ എനിക്ക് മേടിക്കണം എന്നുള്ള രീതിയിലാകണം നിങ്ങളുടെ പഠിത്തം. എന്താണോ എത്രയാണോ കട്ട് ഓഫ് അതിനേക്കാട്ടിലും ഒരു പത്ത് മുതൽ പതിനഞ്ച് മാർക്ക് വരെ കൂടുതലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി ലഭിക്കും. ഏത് ജില്ലയാണെങ്കിലും ഏത് കാറ്റഗറി ആണെങ്കിലും. അതിനേക്കാട്ടിലും കുറവ് മാർക്കുണ്ടെങ്കിലും റിസർവേഷൻ അനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിട്ടും. പക്ഷേ അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. പത്ത് മുതൽ പതിനഞ്ച് മാർക്ക് വരെ കട്ട് ഓഫ് എത്രയാണോ അതിനേക്കാട്ടിലും കൂടുതൽ ഞാൻ മേടിക്കും എന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചുകൊള്ളുക. എന്ന് വെച്ചാൽ ഒരു എൺപത് മാർക്കിന് മുകളിൽ എങ്ങനെ വന്നാലും നിങ്ങൾ മേടിക്കണം എന്നുള്ള ചിന്തയോടെ അങ്ങ് പഠിച്ചാൽ മതി. ഏത് ജില്ലയാണെങ്കിലും നിങ്ങൾക്ക് ജോലി സെറ്റാണ്. പിന്നെ നിങ്ങൾ കഴിഞ്ഞ തവണത്തെ റാങ്ക് ലിസ്റ്റിലേക്ക് പലരുടെയും മാർക്ക് എടുത്ത് നോക്കും, ഭയങ്കര ഉയർന്ന മാർക്കൊക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇവർക്കൊക്കെ ഈ സ്പോർട്സ് കോട്ടയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വെയിറ്റേജ് എക്സ്ട്രാ മാർക്കും കാര്യങ്ങളൊക്കെ പലർക്കും കിട്ടിയിട്ടുണ്ട്. പലരും അത് പല ഇൻ്റർവ്യൂകളിലും കാര്യങ്ങളൊന്നും പറയത്തില്ല. ഞാൻ തന്നെ അത് പേഴ്സണലി അനുഭവിച്ച് കണ്ടിട്ടുള്ളതാണ്. ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എക്സ്ട്രാ ആയിട്ടുള്ള ഈ വെയിറ്റേജ് മാർക്ക് ഇതിൻ്റെ കാര്യമൊന്നും വീഡിയോയിലൊന്നും പറയരുത്, എനിക്കിത് അത് പറയാൻ താല്പര്യമില്ല, അല്ലാതെ എൻ്റെ പഠന രീതിയൊക്കെ എടുക്കാമെങ്കിൽ ഇൻ്റർവ്യൂ എടുത്താൽ മതി എന്ന് പറഞ്ഞ്, പേരൊന്നും ഞാൻ പറയുന്നില്ല, ആരേത് എത്ര റാങ്കുകാരാന്നൊന്നും പറയുന്നില്ല. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം അതെന്തോ അത് പറയാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അവർ അവരുടെ എന്താ സ്കൂൾ ജീവിതത്തിലും കല ജീവിതത്തിലും അവർ അധ്വാനിച്ച് മേടിച്ച ആ ഒരു വെയിറ്റേജ് മാർക്കൊക്കെയാണ്, അതൊക്കെ അവരുടെ ഇതാണ്, അവർക്ക് അവകാശപ്പെട്ടതാണ്. അതിനൊന്നുമല്ല നമ്മൾ പറഞ്ഞു. പക്ഷേ ചിലർ അങ്ങനെ ഇൻ്റർവ്യൂ പറയാത്തതുകൊണ്ട് നിങ്ങൾ ഈ പലരും അത് കേൾക്കുമ്പോൾ ഓർക്കും ഇത്രയും മാർക്ക് ഇവർ പഠിച്ച് മേടിച്ചായിരിക്കുന്നു, വലിയൊരു അതിനെപ്പറ്റി ചിന്തിക്കാത്തവർ. അപ്പോൾ ഓർത്തണം, പലർക്കും ഹൈ മാർക്ക് അത്രയും ഉയർന്ന് കിട്ടുന്നത് ചില ഇങ്ങനത്തെ എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ കൊണ്ടുകൂടിയാണ്. പക്ഷേ സാധാരണയായിട്ട് നിങ്ങൾ ഈ ഒരു കട്ട് ഓഫിനെക്കാട്ടിലും ഞാൻ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് ഇരുപത് മാർക്ക് മേടിക്കുകയാണെങ്കിൽ ഏത് ജില്ലയാണെങ്കിലും ജോലി ഉറപ്പാണ്. ഇനി നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾ എത്ര റാങ്കിനുള്ളിൽ വരണം എന്നുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. ഓരോ ജില്ലയിലെ നിയമന നിലവാരം വ്യത്യസ്തമാണ്. ആയിരത്തിന് മുകളിൽ നിയമനം നടക്കുന്ന തിരുവനന്തപുരം പോലുള്ള ജില്ലകളുമുണ്ട്, അഞ്ഞൂറിൽ താഴെ നിയമനം നടക്കുന്ന ഇടുക്കി, വയനാട് പോലുള്ള ജില്ലകളുമുണ്ട്. ഏത് ജില്ലയാണെങ്കിലും നിങ്ങൾ ഏത് കാറ്റഗറി ആണെങ്കിലും ആദ്യത്തെ നൂറിനുള്ളിൽ വന്നാൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. ഞാനീ പറഞ്ഞ പോലെ ഇത്രയും മാർക്ക്, ഈ ഒരു പതിനഞ്ച് ഇരുപത് മാർക്ക് കട്ട് ഓഫിനെക്കാട്ടിലും നിങ്ങൾ കൂടുതൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് തന്നെ ലഭിക്കും. അതിനെ ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം റാങ്കിൻ്റെ കാര്യം അവിടെ വിഷയമായിട്ട് വരുന്നില്ല. ഉയർന്ന റാങ്ക് തന്നെ ലഭിക്കും, എത്രയും പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കും. പിന്നെ ഒന്നാം റാങ്ക് തന്നെ ഏറ്റവും മികച്ച ഡിപ്പാർട്ട്മെൻറ്റ്, രണ്ടാം റാങ്ക് തന്നെ കുറച്ചുകൂടെ മോശം ഡിപ്പാർട്ട്മെൻറ്റ്, മൂന്നാം റാങ്ക് കുറച്ചുകൂടെ ആവറേജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങളുടെ യോഗത്തിന് നിങ്ങൾക്കിപ്പോൾ ഒരു തൊണ്ണൂറ്റി എട്ടാം റാങ്ക് ആണെങ്കിൽ നിങ്ങൾക്കായിരിക്കും ചിലപ്പോൾ ഏറ്റവും ഒന്നാം റാങ്കുകാരനെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള നല്ല എന്താ പറയുക ജോലി ചെയ്യാൻ സൂപ്പർ ആയിട്ടുള്ള ഇത് അന്തരീക്ഷമൊക്കെ ഉള്ള ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ചിലപ്പോൾ കിട്ടുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ യോഗം പോലെ കിട്ടും, യോഗം പോലെ ഇരിക്കും. ഇനി പഠിച്ചാലും L D C പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കുമോ? ഈ ഒരു ചോദ്യം ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ജനുവരി മാസം അവസാനമാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കേൾക്കുന്ന ഫെബ്രുവരി ഫെബ്രുവരി മാസം ആദ്യമായിരിക്കും, ഫെബ്രുവരിയുടെ അവസാനമായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ ഒരു നാല് മാസമേ L D C പരീക്ഷയ്ക്കുണ്ട് ഉള്ളൂ എന്ന് വിചാരിക്കാം. ആ ഒരു നാല് മാസം കൊണ്ട് L D C crack ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത്, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മെനക്കെട്ട് പഠിച്ചാൽ തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റും. പലരും ഇതിനെതിരഭിപ്രായമായ കമൻറ്റുകളിലൂടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞേക്കാം, പിന്നെ നാല് മാസം കൊണ്ട് എവിടെ കിട്ടാനാണ് എന്നൊക്കെ. ഇന്നത്തെ കാലം വേറെയാണ്. ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് PSC പഠിച്ചിരുന്ന ഉദ്യോഗാർത്ഥിയുടെയും അതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് PSC crack ചെയ്ത വലിയ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരുടെയും ഒന്നും കാലഘട്ടമല്ലത്. അവർ ചിലപ്പോൾ പറയുമായിരിക്കും, എന്താ പറയുക, സമയമെടുക്കും, നാലും അഞ്ചും വർഷം പഠിച്ചാലേ കിട്ടത്തുള്ളൂ എന്നൊക്കെ. പക്ഷേ പിള്ളേർ ഇന്നത്തെ കാലത്ത് ഈ യൂട്യൂബും അതുപോലെയുള്ള മാധ്യമങ്ങളും ഒക്കെ വെച്ച് ക്യാപ്സ്യൂൾ പോലെ വിത്തിൻ മന്ത്സ് കണ്ടൻറ്റ് പഠിച്ചു തീർത്ത് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് മേടിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇന്നെല്ലാം യൂട്യൂബിൽ അവൈലബിൾ ആണ്. പണ്ടൊക്കെ ഒരു കോച്ചിങ് ക്ലാസ്സിൽ പോയ ഒരു ദിവസം ഒരു ക്ലാസ്സാണ്. ജോഗ്രഫിയുടെ ഒരു ടോപ്പിക്കാണ് ഒരു ദിവസം എടുത്താൽ അതിൻ്റെ അടുത്ത ജോഗ്രഫി വരാൻ ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ സമയമെടുത്ത് പയ്യെ പയ്യെ കണ്ടൻറ്റ് കിട്ടുന്ന വളരെ സമയമെടുത്താണ്. അതും ഒരു കാരണമാണ് പണ്ടത്തെ കാലത്തെ സമയമെടുക്കുന്നതിൻ്റെ ഒരു ജോലിയുടെ സമയമെടുക്കുന്നതിനൊക്കെ. പക്ഷേ ഇന്നതെല്ലാം മാറി. ഇന്ന് നിങ്ങൾക്ക് ഇപ്പം രാവിലെ ഒമ്പത് മണിക്ക് നിങ്ങളൊരു ജോഗ്രഫിയുടെ ക്ലാസ് കേട്ടാൽ പത്ത് മണിയാകുമ്പോൾ അത് പഠിച്ച് തീർത്താൽ പതിനൊന്ന് പത്ത് മണിക്കല്ലേ പത്തേകാലിന് അടുത്ത ക്ലാസ് നിങ്ങൾക്ക് തുടങ്ങും. ഒരു ദിവസം തന്നെ ടോപ്പിക്കുകൾ ഇഷ്ടം പോലെ പഠിച്ച് തീർക്കാം. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, അതിലൊരു പത്ത് മണിക്കൂറൊക്കെ വെച്ച് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അന്ന് സോഴ്സസ് അവൈലബിൾ ആണ്, പഠിക്കാനുള്ള സോഴ്സ് ഒരുപാട് അവൈലബിൾ ആണ്. അത് ഫ്രീ ആയിട്ട് വരെ പഠിക്കാം, താല്പര്യമുള്ളവർക്ക് പെയ്ഡ് ക്ലാസ് എടുത്ത് എടുത്ത് പഠിക്കാം, എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ എഫേർട്ട് ഇട്ടാൽ നാല് മാസം തന്നെ ധാരാളമാണ്. പക്കായിട്ട് നാല് മാസം ചത്തങ്ങ് പഠിച്ചാലുണ്ടല്ലോ ഈ സിലബസ് അങ്ങ് തീർത്താൽ പരീക്ഷയ്ക്ക് വരുന്ന ഭൂരിഭാഗം ചോദ്യോത്തരം എഴുതിയാൽ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന അടുത്ത വർഷം ഇതേ സമയമാകുമ്പം ജോലിയാണ് നമ്മുടെ കയ്യിലേക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങളാണ് ഇവിടെ എഫേർട്ട് ഇടുന്നത്. നിങ്ങൾ എഫേർട്ട് ഇട്ടാൽ ഉറപ്പായിട്ടും സംഭവം സെറ്റ് ചെയ്യാൻ പറ്റും. പഴയ കാലഘട്ടമൊന്നുമല്ല, എതിരഭിപ്രായം പറയുന്നതൊന്നും പഴയ ആൾക്കാരെ പഴയ ആൾക്കാരുടെ ഒന്നും വാക്കുകൾ നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്നിപ്പം ശ്രമിച്ചാൽ സംഭവം കിട്ടും. ശ്രമിക്കേണ്ടത് നിങ്ങളാണ് എന്നുള്ള കാര്യം ഓർത്തോളുക. Here the notes ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്ന L D C course വെച്ച് പഠിച്ചാൽ L D C പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? ഇത് മാത്രം പഠിച്ചാൽ മതിയോ? ഉദ്യോഗാർത്ഥികൾ എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണിത്. കാരണം here the notes ആപ്പിലൂടെയാണ് നമ്മൾ കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു ആപ്പിൽ, here the notes എന്ന നമ്മുടെ ആപ്പിൽ നമ്മൾ എൽ ഡി സിക്ക് വേണ്ടി ഒരു കംപ്ലീറ്റ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കോഴ്സിൽ ആഴ്ചയിൽ നാല് ദിവസം നമ്മൾ വീഡിയോ ക്ലാസ്സുകളും അതുപോലെ അതിൻ്റെ നോട്ടും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. വീക്കെൻഡിലൊരു എക്സാമും കാണും. കറക്റ്റായിട്ട് ഈ ഒരു കണ്ടൻറ്റ് പക്കായിട്ട് ഫോളോ ചെയ്ത് ഓരോ ആഴ്ചയും തരുന്ന കണ്ടൻറ്റ് ആ ആഴ്ച കൊണ്ട് പഠിച്ചു തീർത്തി പഠിച്ചു തീർത്ത് ആ വീക്കെൻഡിലെ എക്സാമും പക്കായിട്ട് എഴുതി ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും പരീക്ഷയിൽ ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാകുമെന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു. കാരണം സിലബസ് അത്രയും അനലൈസ് ചെയ്ത് തന്നെയാണ് നമ്മൾ കണ്ടൻറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ റാങ്ക് ഫയലിലെ ചില കാര്യങ്ങൾ റാങ്ക് ഫയൽ തന്നെ പഠിച്ചാലേ ശരിയാവത്തുള്ളൂ എന്ന് ഉള്ളിടത്ത് റാങ്ക് ഫയലിലെ കണ്ടൻറ്റ് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. എസ് സി ആർ ടി ഭൂരിഭാഗം പഠിക്കേണ്ടത് എസ് സി ആർ ടിയുടെ കണ്ടൻറ്റ് തന്നെ പ്രൊവൈഡ് ചെയ്യും. എക്സ്ട്രാ ആയിട്ട് പ്രീവിയസ് ചോദ്യങ്ങൾ നോക്കേണ്ടതൊക്കെ അതിൻ്റെ കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്ത് എക്സാമും ഒക്കെ വെച്ച് പക്കായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്ത് പോകുന്നവർ പോകുന്നത്. ഈ ഒരു കോഴ്സ് വാങ്ങിച്ചവർ സെപ്പറേറ്റ് ആയിട്ട് കറണ്ട് അഫേഴ്സിൻ്റെ കോഴ്സ് ഒന്നും മേടിക്കണ്ട. കറണ്ട് അഫേഴ്സ് എല്ലാം ഇതിനകത്ത് മുഴുവനായിട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. താല്പര്യമുള്ളവർക്ക് here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നവരാണ് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഐഫോൺ ഉപയോഗിക്കുന്നവർ എങ്ങനെയാണ് കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ എൽ ഡി സി കോഴ്സ് എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ആപ്പ് ഐഫോൺ ആണെന്ന് പറഞ്ഞാൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇന്ന് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. എൽ ഡി സിയുടെ കംപ്ലീറ്റ് കോഴ്സ് നമ്മുടെ here the notes എന്ന ആപ്പിലുണ്ട്. കറണ്ട് അഫേഴ്സ് ഏത് മാസം വരെ പഠിക്കണം, എവിടം തൊട്ട് എവിടം വരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ കറണ്ട് അഫേഴ്സ് പഠിക്കേണ്ടത്? വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഇരുപത് മാർക്കാണ് കറണ്ട് അഫേഴ്സിന് എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടി PSC അലോട്ട് ചെയ്തേക്കുന്നത്. നന്നായിട്ട് പഠിച്ചാൽ ഈ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആ മാർക്ക് പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി അപ്പർ ഹാൻഡ് ആ മാർക്ക് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിന് ശേഷമാണ്, ജൂലൈ മാസം മുതലാണ് എൽ ഡി സി പരീക്ഷ നടക്കാൻ പോകുന്നതെന്ന് PSC അറിയിച്ചിട്ടുണ്ട്. എന്നാണോ പരീക്ഷ നടക്കുന്നത് അതിനൊരു മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ പഠിച്ചിരിക്കണം. ഇപ്പം ജൂലൈ വെച്ച് കൂട്ടുവാണെങ്കിൽ എന്തായാലും ഒരു മെയ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെയുള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ പക്കായാക്കണം എന്ന് ഓർത്തോളുക. ഓരോ മാസത്തിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ മെയ് വരെ, ഇരുപത്തിനാലിലെ വെച്ച് മാത്രമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്, ഇരുപത്തിനാലിലെ മെയ് വരെയുള്ള കറണ്ട് അഫേഴ്സ്. അതുപോലെ ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള കംപ്ലീറ്റ് കറണ്ട് അഫേഴ്സ് പക്കായായിട്ട് പഠിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട വർഷം ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂചികകളും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡുകളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇരുപത്തി മൂന്നിലെ നിങ്ങൾക്ക് സ്ട്രിക്റ്റായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു തീർക്കണം. ഇരുപത്തി മൂന്നിലെ മുഴുവൻ കറണ്ട് അഫേഴ്സും പക്കായിട്ട് പഠിക്കുകയും ഇരുപത്തിനാലിലെയും അതുപോലെ ഒരു മെയ് വരെയുള്ളത് മുഴുവനായിട്ട് പഠിച്ചു തീർക്കുകയും പിന്നെ അതുപോലെ തന്നെ ഇരുപത്തിരണ്ടും ഇരുപത്തിയൊന്നും ഒന്ന് ക്യാപ്സ്യൂൾ പോലുള്ളൊരു പഠനം എന്ന് വെച്ചാൽ PSC ബുള്ള ഇരുപത്തിരണ്ടിലെയും ഇരുപത്തിയൊന്നിലെയും PSC ബുള്ളറ്റിലെ കറണ്ട് അഫേഴ്സ് മൊത്തമായിട്ടൊന്ന് ഒന്ന് വായിച്ച് നോക്കി ഒന്ന് പഠിക്കുക. PSC ബുള്ളറ്റിനെ കുറച്ച് കാര്യങ്ങളുള്ളൂ, അതൊന്ന് പഠിക്കുക. പിന്നെ അവാർഡുകളും സ്പോർട്സും ഒക്കെ ഒന്ന് എക്സ്ട്രാ ആയിട്ട് നോക്കുക. അങ്ങനെ ആ ഒരു രീതിയിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്നും ഒന്ന് ക്യാപ്സ്യൂൾ പോലെ ഒന്ന് പഠിക്കുക. അതൊക്കെ പെട്ടെന്ന് നമുക്ക് പഠിച്ച് തീർക്കാൻ പറ്റും. ആ രീതിയിൽ അങ്ങ് പഠിച്ചാൽ മതി, സംഭവം സെറ്റാണ്. ഇനി പലരും നിങ്ങളോട് അഭിപ്രായം പറയും, അല്ലെങ്കിൽ ചിലരൊക്കെ നിങ്ങളോട് പറയും, ഇത് കണ്ടില്ലേ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു ചോദ്യം കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നു, അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കറണ്ട് അഫേഴ്സ് നിങ്ങൾ പഠിക്കേണ്ടതാണ്, ആ പഠിക്കാമെന്നോ പഠിക്ക് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ കിട്ടുമല്ലോ, അങ്ങനെയൊക്കെ പല പല അഭിപ്രായങ്ങൾ വരും. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഭരണഘടനയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭേദഗതികളുടെ ഭാഗത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നൊരു ഭേദഗതിയാണെങ്കിൽ അത് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ ജോഗ്രഫിക്കലായിട്ടുള്ളൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു വോൾക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിപ്പം കേരളത്തിലാണ്, ഇന്ത്യ ലോകത്തിലാണ് വന്നേക്കുന്നത്, വേൾഡ് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നമ്മളത് പോയി ആ പോയിൻറ്റ് പഠിക്കുന്നുണ്ടാകും. അങ്ങനെ ഏത് ഭാഗത്തു നിന്നാണോ എക്സ്ട്രാ ആയിട്ട് ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അത് ഇതുപോലെ സിലബസ് അധിഷ്ഠിതമായിട്ട് നമ്മൾ ടോപ്പിക് ഓരോ ടോപ്പിക്കും പഠിച്ചു തീർക്കുമ്പോൾ അവിടെ പഠിക്കുന്നുണ്ട്. പത്തൊമ്പതിലെയും പതിനെട്ടിലെയും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അപ്പം ആ ചോദ്യം വന്നാൽ അത് ശരിക്കും ആ ടോപ്പിക് വൈസായിട്ട് നമ്മളവിടെ പഠിച്ചു തീർത്ത കാര്യങ്ങളാണ് നമ്മളവിടെ പഠിക്കുന്നത്. അല്ലാതെ രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി പതിനെട്ടും പതിനേഴും എല്ലാം കറണ്ട് അഫേഴ്സ് ആണെന്ന് പറഞ്ഞ് ഇതങ്ങ് പഠിക്കാൻ മൊത്തം അങ്ങ് പഠിച്ചു തീർക്കാൻ പോയാലുണ്ടല്ലോ നിങ്ങൾക്ക് ഇത് മാത്രം പഠിക്കാനേ നേരം കാണത്തുള്ളൂ. കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ക്യാപ്സ്യൂൾ പോലെ പഠിച്ച് ഇരുപത് മാർക്കിലെ ഇരുപത് ചോദ്യങ്ങളാണ്. ഇരുപത് ചോദ്യങ്ങളിലെ ഭൂരിഭാഗം ചോദ്യം എഴുതാൻ പറ്റണം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ മുൻവർഷ ചോദ്യ പേപ്പർ എടുത്ത് നോക്കുക. ഈ ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് ചോദ്യം വരുന്നത്. ഇപ്പോൾ എന്നാണ് പരീക്ഷ നടക്കുന്നത് അതിൻ്റെ ഒരു മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സും പിന്നെ ഒരു രണ്ട് വർഷത്തെ പുറകോട്ടുള്ള കറണ്ട് അഫേഴ്സും പക്കായിട്ട് അങ്ങ് പഠിച്ചാൽ സംഭവം സെറ്റാണ്. പിന്നെ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ അവാർഡും സ്പോർട്സും ഒന്ന് കുറച്ചൊന്ന് കയറ്റി പഠിക്കണം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എൽ ഡി സി പരീക്ഷ നടക്കാൻ പോകുന്നത്. ഇരുപത്തിരണ്ട് എന്തായാലും മുഴുവനായിട്ട് എന്താ എല്ലാ കാര്യവും ഇരുപത്തിരണ്ടിനെ പറ്റി പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഇരുപത്തി മൂന്നിനെ പറ്റി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ ഇരുപത്തിരണ്ടിലെ സ്പോർട്സിന് കുറച്ച് ഊന്നൽ നൽകണം, അതുപോലെ അവാർഡ്സിന് ഊന്നൽ നൽകണം ക്യാപ്സ്യൂൾ പോലെ പഠിക്കുന്ന കൂട്ടത്തിൽ. അതുപോലെ തന്നെ ഇരുപത്തി ഒന്നിലെയും സ്പോർട്സിനും അവാർഡ്സിനും കുറച്ചൊന്ന് ഊന്നൽ നൽകി പഠിക്കണം. ആ രീതിയിൽ ഉള്ള ഒരു പഠനം. ഇരുപത്തി മൂന്ന് പക്കായായിട്ട് കറണ്ട് അഫേഴ്സ് പഠിക്കുക, ഇരുപത്തിനാലും അതുപോലെ തന്നെ പരീക്ഷ നടക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സ് പക്കായിട്ട് പഠിക്കുക, ഇരുപത്തിരണ്ടും ഇരുപത്തൊന്നും പി എസ് സി ബുള്ളറ്റിനും ഒക്കെ വെച്ച് ക്യാപ്സ്യൂൾ പോലെയുള്ള ഒരു പഠനവും ആ കൂട്ടത്തിൽ സ്പോർട്സിനും അവാർഡ്സിനും ഒന്ന് ഊന്നൽ നൽകി പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കറണ്ട് അഫേഴ്സിന് പഠിച്ചാൽ ഞാൻ ഉറപ്പ് തരുന്നു ഭൂരിഭാഗം മാർക്കും സെറ്റാക്കാൻ പറ്റും. ബാക്കി എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദ്യം വന്നാൽ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ചോദ്യം വന്നാൽ നമുക്ക് അറിയാവുന്ന രീതിയിൽ തൊണ്ണൂറ് ശതമാനവും അറിയാവുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കുമായിട്ട് ബേസ് ചെയ്ത് നമ്മൾ ഓൾറെഡി പഠിച്ചു തീർത്ത ഭാഗത്തു നിന്നൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ചോദ്യം വരുന്നത്, എന്തെങ്കിലും പദ്ധതികളൊക്കെ ആണെങ്കിൽ പോലും. അപ്പോൾ അത് നമുക്ക് എഴുതാൻ പറ്റും. ഇനി ഭയങ്കരമായിട്ട് ആർക്കും എഴുതാൻ പറ്റാത്ത രീതി കറണ്ട് അഫേഴ്സ് ചോദ്യം വന്നാൽ ആരും എഴുതാൻ പോകുന്നില്ല, അത് വേറൊരു വശം. കാരണം ലോകത്ത് എന്തുമാത്രം കാര്യങ്ങളാണ് ആനുകാലിക മേഖലയിൽ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് നടക്കുന്നത്. അത് മുഴുവൻ മൊത്തം പഠിക്കാൻ നിന്നാൽ പി എസ് സി പരീക്ഷയ്ക്ക് പഠിക്കുന്നതിനെക്കാട്ടിലും ഒരു പത്തിരട്ടിയോ ഇരുപതിരട്ടിയോ അല്ലെങ്കിൽ ഇരട്ടി ഇരട്ടി ടോപ്പിക്കുകളായിരിക്കും ഉള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഇരുപത് മാർക്ക് മേടിക്കാൻ പറ്റുന്ന രീതിയിൽ ക്യാപ്സ്യൂൾ പോലെ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള പഠനം നിങ്ങൾ കാഴ്ചവെക്കുക. ഭൂരിഭാഗം മാർക്കും ആ ഒരു സെക്ഷനുകളിൽ നിന്ന് മേടിക്കുക. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് കറണ്ട് അഫേഴ്സ്, ഇരുപത് മാർക്കും മേടിച്ചിരിക്കണം. പിന്നെ നമ്മുടെ കറണ്ട് അഫേഴ്സിന് വേണ്ടി നമ്മൾ here the notes എന്ന ആപ്പിൽ ഡീറ്റെയിൽ ആയിട്ടൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൽ ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫേഴ്സ് മുഴുവനായിട്ട് ക്യാപ്സ്യൂൾ പോലെയും ഇരുപത്തൊന്നിലേക്ക് ക്യാപ്സ്യൂൾ പോലെയും ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും ഒക്കെ പക്കായിട്ട് ഡീറ്റെയിൽ ആയിട്ടും ഒക്കെ മന്ത്ലി വൈസ് ഒക്കെ ആയിട്ടും പി ഡി എഫും ക്ലാസ്സുകളൊക്കെ ആയിട്ട് പക്കായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, സംഭവം സെറ്റാണ്. എൽ ഡി സി കോഴ്സ് മേടിച്ചവർക്ക് അതിനകത്തെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് here the notes എന്ന ആപ്പിൽ. അല്ലാതെ എൽ ഡി സി കോഴ്സ് മേടിക്കാതെ തന്നെത്താൻ പഠിക്കുന്നവർ കറണ്ട് അഫേഴ്സ് മാത്രം മതിയെങ്കിൽ അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ അത് മേടിച്ചാൽ മതി, അതിനകത്തെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ S S C R T school ടെക്സ്റ്റിലെ content മാത്രം പഠിച്ചാൽ മതിയോ, അതോ റാങ്ക് ഫയലിലെ കണ്ടൻറ്റ് പഠിക്കണോ, അതോ ഇത് രണ്ടും കൂടെ പഠിച്ചു തീർത്താലേ ജോലി കിട്ടത്തുള്ളൂ? ഈ ഒരു സംശയം ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് P S C L D സിക്ക് വേണ്ടി തന്നിരിക്കുന്ന ഈ ഒരു സിലബസ് എന്ന് പറയുന്നത് ഇത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ ടെക്സ്റ്റിനെ സ്കൂൾ ടെക്സ്റ്റിലെ കണ്ടൻറ്റിനെ ബേസ് ചെയ്ത് തന്നെയാണ്. എന്ന് വെച്ചാൽ പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ള ഈ ഒരു പരീക്ഷയ്ക്ക് പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ ടെക്സ്റ്റിനെ അടിസ്ഥാനമാക്കിയേ ചോദ്യങ്ങൾ വരത്തുള്ളൂ. ഇപ്പോൾ ഒരു യൂറോപ്യന്മാരുടെ വരവ് എന്ന കേരള ചരിത്രത്തിലെ ഒരു ടോപ്പിക്ക് PSC തന്നിട്ടുണ്ടെങ്കിൽ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ ടെക്സ്റ്റിൽ എവിടെയൊക്കെ യൂറോപ്യന്മാരുടെ വരവ് എന്ന ടോപ്പിക്ക് കൊടുത്തിട്ടുണ്ടോ ആ ടോപ്പിക്ക് ആ ഭാഗത്തു നിന്നായിരിക്കും ഇതിനകത്തുനിന്ന് ചോദ്യങ്ങൾ ഭൂരിഭാഗവും വരുന്നത്. പിന്നെ റയറായിട്ട് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളൊക്കെ ഒരുപക്ഷെ എക്സ്ട്രാ ആയിട്ട് പുറത്തുനിന്നൊക്കെ ചോദിച്ചേക്കാം. എന്നാലും ഭൂരിഭാഗം ചോദ്യങ്ങളും ഇതിനെ സ്കൂൾ ടെക്സ്റ്റിനെ ബേസ് ചെയ്ത് തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സ്കൂൾ ടെക്സ്റ്റ് മാത്രം പഠിച്ചാൽ മതി എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരാം. ഈ സ്കൂൾ ടെക്സ്റ്റിനെ ബേസ് ചെയ്ത് തന്നെയാണ് വിവിധ പബ്ലിക്കേഷൻസ് എല്ലാം റാങ്ക് ഫയലും ഗൈഡുകളും എല്ലാം ഇത്രയും വർഷങ്ങളായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എസ് സി ആർ ടി മാത്രം ബേസ് ചെയ്ത് അല്ല അതുപോലെ അങ്ങനെ ഒരുപാട് തലക്കെട്ടോടുകൂടി നിങ്ങൾ കാണാൻ പറ്റില്ലേ. അപ്പം പഠിക്കുക, സിലബസ് പഠിച്ചു തീർക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിന് അതിനകത്ത് ഈ ഒരു കണ്ടൻറ്റ് വേണം. ഗൈഡ് വെച്ച് പഠിച്ചാലും സ്കൂൾ ടെക്സ്റ്റ് മാത്രം വെച്ച് പഠിച്ചാലും ഈ ഒരു കണ്ടൻറ്റ് നമ്മൾ പഠിക്കുന്ന സിലബസ് അധിഷ്ഠിതമായുള്ള കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഏതാണേലും നിങ്ങൾ പഠിച്ചു തീർത്താൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും. അപ്പോൾ സിലബസ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ കേരളം ഭരണം ഭരണ സംവിധാനം എന്നുള്ള ടോപ്പിക്കൊക്കെ എല്ലാവൊന്നും സ്കൂൾ ടെക്സ്റ്റിലും കാര്യങ്ങളിലും ഒന്നുമില്ല. അതൊക്കെ എക്സ്ട്രാ ആയിട്ട് നമ്മുടെ ഈ ഒരു സിലബസ് അധിഷ്ഠിതമായിട്ട് LDC പരീക്ഷയ്ക്ക് വേണ്ടി ജോലി അധിഷ്ഠിതമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലുള്ള കണ്ടൻറ്റ് എക്സ്ട്രാ ആയിട്ടുള്ള ഗൈഡുകളിൽ നിന്നൊക്കെ നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചു തീർക്കുക തന്നെ വേണം. എല്ലാം ഒന്നും സ്കൂൾ ടെക്സ്റ്റിലില്ല. അപ്പോൾ സ്കൂൾ ടെക്സ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥയുമുണ്ട്. എന്നാൽ സ്കൂൾ ടെക്സ്റ്റ് ഇല്ലാത്ത കണ്ടൻറ്റ് പുറത്തുനിന്ന് പഠിക്കേണ്ട സിറ്റുവേഷനുകളും ഉണ്ട്. മാത്സ് ഒക്കെ സ്കൂൾ ടെക്സ്റ്റിലെ മാത്രം വെച്ച് നമ്മൾ പഠിച്ചാലും എക്സ്ട്രാ ആയിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട PSC ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ കൂടുതലായിട്ട് എക്സ്ട്രാ ആയിട്ട് പുറത്തുനിന്നൊക്കെ പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, പുറത്തുനിന്ന് പഠിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. അപ്പോൾ എല്ലാമായിട്ട് ക്യാപ്സ്യൂൾ പോലെ നമ്മൾ ഈ ഒരു സിലബസ് പക്കായിട്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മിക്ക PSC പരീക്ഷകളും ഈ ഒരു ഒന്നേകാൽ മണിക്കൂർ മൂന്നേകാലിന് മുമ്പ് വരെയാണുള്ള പരീക്ഷ. ഈ ഒരു മൂന്നേകാലിന് മുമ്പ് തന്നെ ഒരു മൂന്ന് മണി അല്ലെങ്കിൽ രണ്ടമ്പതൊക്കെ ആകുമ്പോൾ തന്നെ മിക്കവരും പരീക്ഷ എഴുതി തീരും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഉത്തരം അറിയാമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എഴുതി തീർക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് PSC പരീക്ഷ എന്ന് പറയുന്നത്. ബാങ്ക് പരീക്ഷ പോലെ ആലോചിച്ച് സമയം തികയാത്ത സിറ്റുവേഷനൊന്നും ഇവിടെ ഇല്ല. അപ്പം ക്യാപ്സ്യൂൾ പോലെ നന്നായിട്ട് പക്കായിട്ട് സിലബസ് പഠിച്ച് തീർത്ത ഒരാൾക്ക് പെട്ടെന്ന് തന്നെ ഉത്തരങ്ങൾ എഴുതി തീർക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ പക്കായിട്ട് സിലബസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് എപ്പോഴും ഓർത്തിരിക്കുക. PSC വ്യക്തമായിട്ട് ഇപ്പോൾ ഒരു സിലബസ് LDC പരീക്ഷയ്ക്ക് വേണ്ടി തന്നിട്ടുണ്ട്. നൂറ് മാർക്കിൻ്റെ സിലബസാണ്. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് എന്ന രീതിയിൽ നൂറ് ചോദ്യങ്ങൾ. അപ്പോൾ ആ ഒരു സിലബസ് നന്നായിട്ട് നിങ്ങൾ പഠിച്ചു തീർത്താൽ, ഒന്നും വിടാതെ മറന്നു പോകാത്ത രീതിയിൽ പഠിച്ചു തീർത്താൽ, പക്കായിട്ട് തീർത്താൽ ഉറപ്പാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ രീതിയിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ പഠിച്ചു പോവുക. ലൈവ് ക്ലാസ്സുകളാണോ നല്ലത്, റെക്കോർഡഡ് ക്ലാസ്സുകളാണോ നല്ലത്? കുറച്ച് ഉദ്യോഗാർത്ഥികൾ എന്നോട് ചോദിച്ച ഒരു സംശയമാണത്. ഇന്ന് ഓൺലൈനിലാണ് ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികളും PSC പോലുള്ള മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. ഇവിടെ ലൈവായിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും അവൈലബിൾ ആണ്. യൂട്യൂബിലും അതുപോലെ ആപ്ലിക്കേഷനുകളിലും എല്ലാം ഈ രണ്ട് രീതിയിലുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇത് രണ്ടിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ടോപ്പിക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് പഠിപ്പിച്ച് തീർക്കാൻ പറ്റുന്ന കണ്ടൻറ്റ് മാത്രം പക്കായിട്ട് പഠിപ്പിച്ച് പോയാൽ ഇരുപത് മിനിറ്റ് കൊണ്ട് തീരുന്ന ഒരു ടോപ്പിക്ക് എടുക്കും ലൈവ് ക്ലാസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ, റെക്കോർഡ് ക്ലാസ്സിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്ക് ലൈവിലേക്ക് വരുമ്പോൾ അത് ചിലപ്പോൾ ഒരു ഒരു മണിക്കൂറിലേക്കോ ഒന്നേകാൽ മണിക്കൂറിലേക്കൊക്കെ മൊത്തം കാര്യങ്ങൾ പറഞ്ഞു തീരുമ്പോൾ നീണ്ടുപോകും. കാരണം ഇടയ്ക്കുള്ള ചാറ്റും കാര്യങ്ങളും എക്സ്ട്രാ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുമ്പോൾ ഇത് സമയം കുറച്ചുകൂടെ കൂടുതലെടുക്കും. ഇനി പരീക്ഷയ്ക്ക് ഏകദേശം നമുക്കറിയാം ഒരു അഞ്ചാറ് മാസമേ ഉള്ളൂ, കാൽക്കുലേറ്റ് ചെയ്യണം, കുറച്ച് സമയമേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയം ആകുമ്പോഴേക്കും ഇനി ഒരു നാല് മാസമൊക്കെ കാണത്തുള്ളായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ലൈവ് ക്ലാസ്സുകൾ കൂടുതലായിട്ട് കാണാൻ നിന്നാൽ നിങ്ങളുടെ സമയമാണ് കൂടുതലായിട്ടും നഷ്ടപ്പെടുന്നത്. ഒരു PSC ഉദ്യോഗാർത്ഥി LDC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാൻ മേലാത്ത ഒരു ടോപ്പിക്ക് നിങ്ങൾ വീഡിയോ ക്ലാസ് കണ്ട് പഠിക്കാൻ തീരുമാനിക്കുമ്പോൾ അതൊരു ലൈവ് ക്ലാസ്സാണ്, അവിടെ കൂടുതൽ സമയം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. സോ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് റെക്കോർഡഡ് ക്ലാസ്സുകളെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാനാണ്. പിന്നെ സിലബസ് പക്കായിട്ട് പഠിച്ചു തീർത്ത ഏകദേശം സെറ്റാണ് എന്നുള്ളവർക്ക് ഒരു ഇൻട്രാക്ഷനും എന്താ പറയുക പോളി ചെയ്ത് പഠിക്കാനും ഒക്കെയുള്ള രീതിയിൽ ലൈവ് ക്ലാസ്സുകൾ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം ഒരു ലൈവ് ക്ലാസ് ഒക്കെ ഉള്ളത് നല്ലതാണ്. പക്ഷേ ഫുൾ ടോപ്പിക്കും ലൈവ് ക്ലാസ് വെച്ച് പഠിക്കാൻ നിന്നാൽ കണ്ടൻറ്റ് തീരത്തില്ല. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു പോകും. നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക്കലി ഒരു ചിന്തയുണ്ടാകുമ്പോൾ ഇങ്ങനെ പഠിച്ചു പോയാൽ കിട്ടുമെന്നൊരു ചിന്തയിൽ നിങ്ങൾ നിൽക്കത്തുള്ളൂ. പക്ഷേ ജോലി കിട്ടുന്ന ലെവലിലേക്ക് ഇത് മാത്രം വെച്ചുകൊണ്ട് നിന്നാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. സോ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് റെക്കോർഡഡ് കണ്ടൻറ്റ് വെച്ച് പഠിച്ച് ഓരോ നിങ്ങൾ എന്താണ് പഠിക്കുന്നത് നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാവണം. ഇപ്പോൾ ഭരണഘടന നിങ്ങളൊരു പത്ത് ദിവസം കൊണ്ട് തീർക്കാമെന്ന് വെക്കുവാണെങ്കിൽ ആദ്യത്തെ ദിവസം ഇത്ര ഇത്ര ടോപ്പിക്ക് പഠിക്കണം. അതിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ടോപ്പിക്ക് അറിയാൻ മേലാത്ത ടോപ്പിക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ക്ലാസ് റെക്കോർഡഡ് ആയിട്ടുള്ള ആ ഭാഗം ഒന്ന് കേട്ട് നോക്കുക. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ വായിച്ച് പഠിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം അങ്ങ് പഠിച്ചു പോകാൻ പറ്റും. പക്ഷേ ഒരു ലൈവ് ക്ലാസ് കേട്ട് ഇപ്പോൾ രണ്ടും രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറൊക്കെ ലൈവ് ക്ലാസ് ഇങ്ങനെ കണ്ട് കണ്ണും പോയി പിന്നെ നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റിംഗ് കാണത്തില്ല. അറിയാൻ മേലാത്ത ടോപ്പിക്കുകൾ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സിൽ കേൾക്കുക, ബാക്കിയുള്ള കുറച്ചൊക്കെ നോട്ടും വായിച്ചും ആ രീതിയിലങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിക്കണം, സിലബസ് കംപ്ലീറ്റ് ചെയ്യണം, അതല്ലേ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള രീതി പഠിച്ചു പോയാൽ മതി. എന്തായാലും ഒരു പരിധി കൂടുതൽ മൊബൈൽ കണ്ടിന്യൂസ് ആയിട്ട് മൊബൈലിൽ നോക്കി ഇങ്ങനെ പഠിച്ചാൽ നമ്മുടെ കണ്ണിനും പഠനത്തിനും എല്ലാം അഫക്റ്റ് ചെയ്യും. സോ കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കണ്ടൻറ്റ്, അതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. സോ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് വീഡിയോ ക്ലാസ് കണ്ട് പഠിക്കുന്നുണ്ടെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് ബെറ്റർ എന്നുള്ളതാണ് സിലബസ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം. ബാക്കിയുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. വീഡിയോ ക്ലാസ്സുകൾ മാത്രം കണ്ട് പഠിച്ചാൽ LDC പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? പല ഉദ്യോഗാർത്ഥികളുടെ ഒരു സംശയമാണത്. ഇന്നത്തെ കാലത്തെ ഉദ്യോഗാർത്ഥികൾക്ക് ബുക്ക് എടുത്ത് പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് വീഡിയോ ക്ലാസ് മാത്രം കണ്ട് പഠിച്ചാൽ കിട്ടത്തില്ല എന്നൊരിക്കലും അർത്ഥമില്ല. വീഡിയോ ക്ലാസ് മാത്രം വെച്ച് പഠിച്ച് അത്യാവശ്യം കാര്യങ്ങൾ നോട്ടും വായിച്ച് പഠിച്ച് പോയവർ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് സ്കോർ ചെയ്ത തെളിവുകൾ നമുക്ക് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം എക്സാമ്പിളായിട്ട് എടുക്കാനുണ്ട്. അങ്ങനെ പഠിക്കുന്നവരുണ്ട്. ഇപ്പോൾ നിങ്ങൾ കുറച്ച് എന്താ പറയുക ഏജ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ അധ്യാപകരോടൊക്കെ ചോദിച്ചാൽ അവർ പറയും വീഡിയോ ക്ലാസ് മാത്രം പോരാ, നിങ്ങൾ നോട്ട് പഠിക്കണം, അങ്ങനെ പഠിക്കും, പല പല എക്സാമ്പിൾ പറയും. കാരണം അവരുടെ കാലത്ത് പലതും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറേ കാര്യം മാറി. ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷം അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷത്തിൽ നല്ലപോലെ മാറ്റം വന്നു കൊറോണയ്ക്ക് ശേഷം. അപ്പോൾ അത് നമ്മൾ മാറ്റം ഉൾക്കൊള്ളണം. പിള്ളേർ ക്യാപ്സ്യൂൾ പോലെ ചടപടാന്നങ്ങ് പഠിച്ച് തീർക്കുന്ന കാലഘട്ടമാണിത്. വീഡിയോ ക്ലാസ്സും ഇനി അത്യാവശ്യമുള്ളതൊക്കെ വെച്ച് പഠിച്ച് മാസങ്ങൾ കൊണ്ട് കണ്ടൻറ്റ് തീർത്ത് ജോലിയിൽ കയറുന്ന, സിലബസ് കംപ്ലീറ്റ് ചെയ്ത് എക്സാം ക്രാക്ക് ചെയ്ത് ജോലിയിൽ കയറുന്ന കാലഘട്ടമാണിത്. അപ്പോൾ വീഡിയോ ക്ലാസ് മാത്രം വെച്ച് നമുക്ക് പഠിക്കാം. പക്ഷേ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകാതെ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം യൂറോപ്യന്മാരുടെ വരവ് എന്നൊരു ടോപ്പിക്ക് നമ്മൾ വീഡിയോ ക്ലാസ് മാത്രം കണ്ട് ഒരു ഒരു മണിക്കൂറിൻ്റെ ക്ലാസ്സാണ്, അത് കണ്ട് തീരുമ്പോൾ ആ ടോപ്പിക്ക് മുഴുവൻ പക്കാ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് പിന്നെ ഒന്ന് റിവൈസ് ചെയ്താൽ മതി. നമുക്ക് പിന്നെ എക്സ്ട്രാ ആയിട്ട് ബുക്ക് നോക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് എല്ലാ പോയിൻറ്റും ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ. സോ വീഡിയോ ക്ലാസ് മാത്രം വെച്ചും പഠിക്കുന്നത് തെറ്റൊന്നുമില്ല, പക്ഷേ പഠിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ നാല് വോളിയുള്ള മുഴുവൻ റാങ്ക് ഫയൽ മൊത്തം നമ്മൾ പഠിച്ചു തീർക്കണോ, അതോ ഈ ചെറിയൊരു ബുക്കായ ഒരു ഒറ്റ വോളിയമായിട്ടിറക്കി ചെറിയൊരു ബുക്ക് മാത്രം പഠിച്ചാൽ മതിയോ? അങ്ങനെയൊക്കെയുള്ള സംശയം ചോദിക്കുന്ന നിരവധി ഉദ്യോഗാർത്ഥികളുണ്ട് പല പബ്ലിക്കേഷൻസിൻ്റെയൊക്കെ ബുക്ക് കാണിച്ചിട്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു വ്യക്തമായ സിലബസ് PSC തന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നാല് വോളിയുള്ള ബുക്കാണെങ്കിലും രണ്ട് വോളിയുള്ള ബുക്കാണെങ്കിലും അല്ലെങ്കിൽ ഒറ്റ ബുക്കായിട്ടുള്ളതാണെങ്കിലും സിലബസ് അധിഷ്ഠിതമായിട്ടാണ് നമ്മൾ കണ്ടൻറ്റ് പഠിച്ചു തീർക്കേണ്ടത്. ഇപ്പം എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന ഒരു ടോപ്പിക്കാണ് നിങ്ങൾ പഠിക്കാനെടുക്കുന്നതെങ്കിൽ നാല് വോളിയമുള്ള ബുക്കാണെങ്കിലും രണ്ട് വോളിയമുള്ള ബുക്കാണെങ്കിലും നിങ്ങൾ ആ ടോപ്പിക്കുമായി ഇതിനു മുമ്പ് പി എ ബന്ധപ്പെട്ട് ഇനിയും ഇതിനു മുമ്പ് PSC ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ പഠിക്കണം. നമ്മുടെ റാങ്ക് ഫയൽ മേടിക്കുന്നതിൻ്റെ ഒരു മെയിൻ ബേസിക് നമ്മുടെ ഒരു എന്താ പറയുക ഉപയോഗം എന്നാണ് ക്യാപ്സ്യൂ ക്യാപ്സ്യൂൾ പോലെ നമുക്ക് പഠിക്കാം. കാരണം ഇപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന ടോപ്പിക്കാണ് താഴെ ഇങ്ങനെ പോയിൻറ്റ് പോയിൻ്റായിട്ട് കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് പഠിച്ചാൽ തന്നെ ഏകദേശം ഇതിനു മുമ്പ് ചോദിച്ച എല്ലാ PSC ചോദ്യങ്ങളും ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് തീരുന്നതാണ്. പിന്നെ എക്സ്ട്രാ എസ് സി ആർ ടിയിലെ കണ്ടൻറ്റും ഉണ്ട്. അതാണ് റാങ്ക് ഫയലിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. പക്ഷേ മുഴുവനായിട്ട് ഇവർ കവർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള പേടിയിലാണ് പലരും എസ് സി ആർ ടിയിൽ കൂടുതൽ കേന്ദ്രീകരിക്കാൻ പോകുന്നത്. അപ്പോൾ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ ടെക്സ്റ്റിൽ എവിടെയൊക്കെ ഭരണഘടനാ നിർമ്മാണ സമിതി അല്ലെങ്കിൽ ഭരണഘടനാ ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ കണ്ടൻറ്റ് കൊടുത്തിട്ടുണ്ടോ അത് മുഴുവൻ പഠിച്ചു തീർത്ത ഒരാൾക്ക് ഏകദേശം സിലബസ് കംപ്ലീറ്റ് ആവുന്നതാണ്. എത്ര നാല് വോള്യമുള്ള ബുക്കാണെങ്കിലും ഒറ്റ വോള്യമുള്ള ബുക്കാണെങ്കിലും ഇത്രയും കണ്ടൻറ്റ് പക്കായായിട്ട് ആ ഒരു നിങ്ങൾ മേടിച്ച ബുക്കിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. പലരും എന്താ പറയുക, ഒരു ഇതൊരു ബിസിനസ്സും കൂടിയാണല്ലോ PSC മേഖല എന്ന് പറയുന്നത്. അപ്പം പല രീതിയിലുള്ള ബുക്കുകൾ ഇറക്കും. നമ്മൾ ബുക്ക് മേടിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇത് ഇതിനകത്തെല്ലാം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. എസ് സി ആർ ടി പഠിക്കുന്ന ഒരാളാണെങ്കിലും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റിനൊക്കെ എക്സ്ട്രാ ആയിട്ട് നോക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളുള്ള ഒരു ബുക്ക് നിങ്ങൾ ബുക്ക് മേടിക്കുവാണെങ്കിൽ നോക്കുക. അപ്പോൾ എന്തായാലും പഠിക്കുന്ന സിലബസ് പക്കായായിട്ട് പഠിച്ചു തീർക്കണം. അതാണ് സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടൻറ്റ് പഠിച്ചു തീർക്കണം. അതാണ് നാല് വോളിയുള്ള ബുക്ക് പഠിച്ചാലും ഒറ്റ വോളിയുള്ള ബുക്ക് പഠിച്ചാലും എന്തായാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് ഓർത്തിരിക്കുക. PSC പരീക്ഷ അല്ലെങ്കിൽ LDC പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കാൻ വേണ്ടി നിലവിലുള്ളതിൽ ഏറ്റവും നല്ല ആപ്ലിക്കേഷൻ ഏതാണ്, PSC ആപ്പ് ഏറ്റവും മികച്ചത് ഏതാണ് എന്ന് പലപ്പോഴും ഉദ്യോഗാർത്ഥികൾ എന്നോട് ചോദിക്കാറുണ്ട്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇതുവരെ സർവീസിൽ കയറിയിട്ടുള്ള കഴിഞ്ഞ എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നും അതുപോലെ നിരവധി മറ്റുള്ള തസ്തികകളിലേക്കൊക്കെ കയറിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളോട് നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഇവരിൽ പലരും ആ പെയ്ഡ് ആപ്ലിക്കേഷൻ എടുത്തിട്ടുണ്ടാവും. ചിലർ ഒരു പെയ്ഡ് കാര്യം പോലും എടുക്കാതെ യൂട്യൂബ് വെച്ച് മാത്രമായിരിക്കും പഠിച്ചത്. ചിലത് ബുക്ക് ചിലർ ബുക്ക് വെച്ച് മാത്രമായിരിക്കും പഠിച്ചത്. ഈ കണ്ണൂരെ കണ്ണൂർ ജില്ലയിലെ കഴിഞ്ഞ എൽ ഡി സിയിൽ ഒന്നാം റാങ്ക് കിട്ടിയ ആളൊക്കെ എനിക്കറിയാം, പേഴ്സണലി അറിയാവുന്ന ആളാണ്. ആളൊന്നും ഒരു മൊബൈൽ ഫോൺ പോലും യൂസ് ചെയ്തിട്ടില്ല. മൊബൈൽ ഫോൺ ഇല്ല, ആ കുട്ടിക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കാനുള്ള പൈസ ഇല്ല, അത്രയും സാഹചര്യം അങ്ങനെയാണ്. അപ്പോൾ അവരൊക്കെ പഠിച്ചത് താൻ ബുക്ക് വെച്ച് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ പഠിക്കുന്നവരുണ്ട്. ഇവരെല്ലാവരും ജോലി കിട്ടാൻ, ഇവർക്കെല്ലാം ജോലി നേടാൻ കാരണമായത് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന് മനസ്സിലായി മനസ്സിലാക്കി തങ്ങളുടേതായ രീതിയിൽ എഫേർട്ട് ഇട്ട് പഠിച്ചതുകൊണ്ടാണ്. അപ്പോൾ ഒരു നല്ല ക്ലാസ്, ഇപ്പോൾ ഒരു കാര്യത്തിൽ സംശയം തോന്നുമ്പോൾ ചിലപ്പോൾ അവർ പെയ്ഡായിട്ട് എടുത്തൊരു ആപ്ലിക്കേഷനിലായിരിക്കും ആ ഒരു ക്ലാസ്സിനെ പറ്റി സംശയം തോന്നുന്നത് റെഫർ ചെയ്യുന്നത്. ചിലർ കാശില്ലാത്തവർ അല്ലെങ്കിൽ യൂട്യൂബ് വെച്ച് മാത്രം പഠിക്കുന്നവർ യൂട്യൂബിലായിരിക്കും റെഫർ ചെയ്യുന്നത്. അങ്ങനെ പല രീതിയിൽ തങ്ങളുടേതായ രീതിയിൽ റെഫർ ചെയ്ത് പഠിച്ചു പോയതുകൊണ്ട് മാത്രമാണ് അവർക്ക് ജോലി നേടാൻ സാധിച്ചത്. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റാങ്ക് ഫയലോ ഇത് ഇതാണ് ഏറ്റവും മികച്ചത്, ഇത് പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഞാനൊരു ആപ്ലിക്കേഷൻ നടത്തുന്നതാണ്, നമുക്കുണ്ട് here the notes എന്ന ആപ്ലിക്കേഷൻ. നമ്മളും എൽ ഡി സിയുടെ മാത്രം അല്ലെങ്കിൽ എൽ ഡി സിക്ക് വേണ്ടിയുള്ളൊരു കംപ്ലീറ്റ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കോഴ്സിൽ ഭൂരിഭാഗം കണ്ടന്റും പക്കായായിട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് എല്ലാം പ്രൊവൈഡ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് പക്കായിട്ട് പഠിച്ചു തീർക്കുന്ന ഒരാൾക്കേ ജോലി കിട്ടത്തുള്ളൂ. ഞാനിതെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിച്ച് വേറെ ചില ടോപ്പിക്കുകൾ ഇപ്പം <clears throat> ഇതിൽ നിന്നല്ലാതെ സൈഡായിട്ട് വേറെ സ്ഥലത്തു നിന്നും പഠിച്ച ഒരാൾക്ക് അപ്പം എൻ്റെ കൊണ്ട് ഇതുകൊണ്ട് മാത്രമല്ല ജോ അയാൾക്ക് ജോലി കിട്ടുവാണ്, എൻ്റെ ക്ലാസ് കൊണ്ട് മാത്രമാണ് ജോലി കിട്ടുന്നത് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഓരോ എൽ ഡി സിയുടെ ഒക്കെ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴും നിരവധി ഉദ്യോഗാർത്ഥികൾ നമ്മൾ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത പരിചയമില്ലാത്ത ഉദ്യോഗാർത്ഥികൾ പേഴ്സണലായിട്ട് നമ്മളെ വിളിക്കും, ഞാൻ കോഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇന്ന ഇന്ന ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, സാറിൻ്റെ ഈ ക്ലാസ്സുകൾ കൊണ്ടാണ് എനിക്ക് ആ ഒരു ഭരണഘടന എന്ന ടോപ്പിക്കിൽ ഇത്രയും മാർക്ക് മേടിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇന്ന ഈ കേരള ഹിസ്റ്ററി ഇതൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റിയതെന്ന് നമ്മളോട് പറയുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും, നമ്മുടെ ക്ലാസ്സുകൾ അവർക്ക് ഉപകാരപ്പെട്ടല്ലോ. എനിക്ക് വ്യക്തമായിട്ടറിയാം എൻ്റെ മാത്രം ക്ലാസ്സുകൾ കൊണ്ടല്ല, ഇപ്പോൾ എൻ്റെ കോഴ്സ് മാത്രം മേടിച്ച് പഠിച്ച ഒരാളാണെങ്കിലും എൻ്റെ മാത്രം ക്ലാസ്സുകൾ കൊണ്ടല്ല അല്ലെങ്കിൽ കണ്ടൻറ്റ് കൊണ്ടല്ല അവർക്ക് ജോലി കിട്ടിയത്. അവരുടെ എഫേർട്ടും അവർ എക്സ്ട്രാ ആയിട്ട് കൊടുത്ത അതിനകത്ത് കൊടുത്ത ഒരു ഇതോട് കൊണ്ട് കൂടി കൂടിയാണ് അവർക്ക് ജോലി കിട്ടിയത്. അവർ ചിലപ്പോൾ നമ്മളോടുള്ള ആ ഒരു ചിലപ്പോൾ നമ്മുടെ ക്ലാസ് ഒരുപാട് ഉപകാരപ്പെട്ടെന്ന് പറയുമായിരിക്കും, നമ്മുടെ ക്ലാസ് കൊണ്ട് മാത്രമാണ് കിട്ടിയത്, അങ്ങനെ പലരും പറയുന്നു, അല്ലെങ്കിൽ ഇന്ന ആപ്പ് കൊണ്ടായിരിക്കും കിട്ടുന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ അറിയാം അവരെന്തുമാത്രം അതിനകത്ത് എഫേർട്ട് ഇട്ടു കാര്യങ്ങളിട്ടു എന്നൊക്കെ. അപ്പോൾ തങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ എഫേർട്ട് ഇട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചാലേ ജോലി കിട്ടത്തുള്ളൂ. ഇന്ന ആപ്ലിക്കേഷനാണ് ഏറ്റവും മികച്ചത് അല്ലെങ്കിൽ ഇന്ന ബുക്കാണ് മികച്ചതെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാം ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എൽ ഡി സി കോഴ്സിന് വേണ്ടി. അത് സിലബസ് അധിഷ്ഠിതമായിട്ട് ഞാൻ തരുന്ന ഓരോ കണ്ടന്റ് ഡേ വണ്ണ് തൊട്ട് നമ്മൾ തരുന്നത് അങ്ങ് പഠിച്ചു തീർത്താൽ ഞാൻ എൻ്റെ വ്യൂ പോയിൻറ്റിൽ ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് പരീക്ഷയിൽ ഉറപ്പായിട്ടൊരു അപ്പർ ഹാൻഡ് നേടാൻ പറ്റും. കാരണം അത്രയും എഫേർട്ട് ഇട്ട് നിങ്ങൾക്ക് ആലോചിച്ചാണ് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റ് മാത്രമാണ് ഏകോപിപ്പിച്ച് നൽകുന്നത്. അവിടെ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാൻ പറ്റും, ഞാനാണ് ഞാനാണല്ലോ ഇത് തരുന്നത്. മറ്റൊരു ആപ്ലിക്കേഷനും അതുപോലെ അവരും അവരുടേതായ രീതിയിലായിരിക്കും കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കണ്ടൻറ്റ് ഇതുപോലെ ആപ്ലിക്കേഷനിൽ നൽകിയാലും അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ എഫേർട്ടാണ് ജോലിയിലേക്ക് നിങ്ങളെ നയിക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊരു നാല് ആപ്ലിക്കേഷൻ എടുത്തിട്ടുണ്ടെങ്കിലും സിലബസ് അധിഷ്ഠിതമായിട്ട് അതിലാര് നിങ്ങൾ അഞ്ച് പേരെടുത്തിട്ടുണ്ടെങ്കിൽ അത് ആര് പക്കായിട്ട് പഠിച്ചു തീർത്ത് എഫേർട്ട് ഇട്ട് പരീക്ഷ വരെ എഫേർട്ട് ഇട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ അവർക്ക് ജോലി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സോ ഏത് ആപ്ലിക്കേഷൻ എടുത്താലും നിങ്ങളാണ് നന്നായിട്ട് പഠിക്കേണ്ടത്. പിന്നെ ചില ആപ്ലിക്കേഷൻ കുറച്ചൊന്ന് ബെറ്ററായിട്ട് നിൽക്കുന്നതൊക്കെ ഉണ്ടായിരിക്കും, ചില ആപ്ലിക്കേഷനിലെ ക്ലാസ്സുകൾ എത്ര മോശമായിരിക്കും, അതൊക്കെ കമ്പാരിറ്റീവ്ലി കയറിയും കുറഞ്ഞൊക്കെ ഇരിക്കും. മോശമായിട്ടുള്ള ആപ്ലിക്കേഷൻ എടുത്ത ഒരാളായിരിക്കും ചിലപ്പം ഇത് മോശമാണല്ലോ എന്ന് മനസ്സിലാക്കി കുറച്ചുകൂടെ എക്സ്ട്രാ ആയിട്ട് എഫേർട്ട് ഇട്ട് ബുക്കൊക്കെ വെച്ച് പഠിക്കുന്ന പഠിച്ച് ചിലപ്പോൾ ജോലി നേടുന്നത്. നല്ല ആപ്ലിക്കേഷൻ എടുത്ത ഒരാൾക്ക് ചിലപ്പോൾ അത് നല്ലതാണല്ലോ ഇത് മാത്രം പഠിച്ചാൽ മതി എന്ന് ഓർത്ത് കുറച്ച് പഠിച്ച് ലാസ്റ്റായിട്ടൊന്നും പഠിക്കാൻ പറ്റില്ല, ചിലപ്പോൾ അയാൾക്ക് ജോലി കിട്ടാതെ പോകും. അപ്പോൾ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ മാത്രമൊന്നും ഒരാൾക്ക് ജോലി നേടി മേടിച്ച് തരത്തില്ല. നിങ്ങളുടെ എഫേർട്ടാണ് എന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാവണം. ഈ ഒരു പോയിൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാലും ആപ്ലിക്കേഷൻ്റെ പേര് സാറ് പറഞ്ഞില്ലല്ലോ എന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർ അല്ല നമുക്ക് വേണ്ടത് നമ്മുടെ എഫേർട്ട് ഇട്ട് എനിക്ക് ആവശ്യമുള്ള ക്ലാസ്, ഇപ്പം ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ class hear the notes P S സിയിലുണ്ട്, okay, അത് ഞാൻ അവിടെ പഠിക്കുന്നു. ഭരണഘടന മുഴുവൻ അവിടെയുണ്ട്, അത് ഞാൻ അവിടെ മുഴുവൻ പഠിക്കുന്നു. വേറൊരു ടോപ്പിക് എടുക്കുന്നത്, ഇപ്പം ജോഗ്രഫി എന്ന ടോപ്പിക് എടുക്കുന്നത് ഇന്ന യൂട്യൂബ് ചാനലാണ്, അത് അവിടുത്തെയാണ് ഏറ്റവും നല്ലത്, അത് പഠിച്ചാൽ മതി എന്ന് വിചാരിച്ച് അങ്ങനെ പഠിക്കുന്നവരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ പക്കായിട്ട് കണ്ടൻറ്റ് പഠിച്ചു തീർക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, വിപണിയിലെ PSC പരീക്ഷ LDC പരീക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഗൈഡ് ഏതാണ് എന്നുള്ളത്. ഞാൻ രണ്ട് എക്സാമ്പിൾ പറയും. വിപണിയിൽ ഇപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, എപ്പോഴും PSC പരീക്ഷയുടെ കണ്ടന്റൊക്കെ ഏറ്റവും കൂടുതൽ അത്യാവശ്യം കിടുക്കനായിട്ട് തരുന്ന രണ്ട് പബ്ലിക്കേഷനാണ് ലക്ഷ്യയും ടാലൻറ്റും എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും റാങ്ക് ഫയലും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. ഈ രണ്ട് പബ്ലിക്കേഷൻസും നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം റാങ്ക് ഫയൽ വെച്ച് പഠിക്കുന്ന ഒരാളാണെങ്കിൽ. പിന്നെയും ഒരുപാട് പബ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതിനകത്ത് നല്ലതും കാണും, ചീത്തയും കാണും. നമുക്ക് അങ്ങനെ വിവിധ പബ്ലിക്കേഷൻസുകൾ കാണും. കാരണം ഇതൊരു വലിയ ബിസിനസ്സാണല്ലോ. അപ്പം ഏത് ഗൈഡാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിലബസ് അധിഷ്ഠിതമായിട്ട് നിങ്ങൾ കണ്ടൻറ്റ് പക്കായിട്ട് പഠിച്ചു തീർക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന ചില ഗൈഡിൽ ഇപ്പോൾ ഒരു കണ്ടൻറ്റ് ഇല്ല, ഇപ്പം ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഭരണഘടനാ നിർമ്മാണ സമിതി ടോപ്പിക്ക് തന്നെ എക്സാമ്പിൾ എടുക്കാം. അതിനകത്ത് ഇപ്പോൾ ഒരു പത്ത് പോയിൻറ്റ് മാത്രമേ കൊടുത്തുള്ളൂ, സിലബസിലുള്ളതെല്ലാം ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുവാണെങ്കിൽ പുറത്തുനിന്ന് നിങ്ങൾ പഠിക്കണം. പക്ഷേ വേറെ വേറെ ചില ടോപ്പിക്കുകൾ പക്കായിട്ട് ഈ ഗൈഡിലുണ്ട്, എന്നാൽ ഈ ടോപ്പിക് ഇല്ല എന്നൊക്കെ ഇല്ലെങ്കിൽ അത് പുറത്തുനിന്ന് പഠിക്കാനുള്ള ബോധം നിങ്ങൾക്കുണ്ടാവണം. ആ രീതിയിൽ സിലബസ് പക്കായിട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണ് ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത് എന്ന് ഓർത്തിരിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് രൂപേണ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ എല്ലാവരുടെയും സംശയങ്ങൾ, ഏറ്റവും കൂടുതലുള്ള സംശയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ LDC കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു HEAR THE NOTES എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനെപ്പറ്റി ഇനി സംശയം വല്ലതും ഉണ്ടെങ്കിൽ ഐഫോൺ യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. LDC കോഴ്സിന് ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.